മൂവാറ്റുപുഴയിൽ നല്ല കിടിലൻ കഞ്ഞി കിട്ടുന്ന ഒരു സ്പോട്ടിലേക്ക് പോയാലോ? അതും രാവിലെ 7 തൊട്ട് വൈകുന്നേരം 3 മണി വരെ. നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് കൂത്താട്ടുകുളം റൂട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ നന്മ ഫ്ലാറ്റിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു കട വരുന്നത്.
ആണ്.
എന്നാ രാവിലെ ഭയങ്കര തിരക്കായിരുന്നല്ലേ?
തിരക്കായിരുന്നു.
കഞ്ഞിയൊക്കെ അത്യാവശ്യം പോണ്ടോ?
അത്യാവശ്യം പോണ്ട്.
പോണ്ട്.
3-3.5 വർഷമായി.
3.5 വർഷമായി കഞ്ഞി തുടങ്ങിയിട്ടല്ലേ?
കഞ്ഞി തുടങ്ങിയിട്ട്.
അതിനു മുമ്പ് ചായയും കടിയൊക്കെ തന്നെയായിരുന്നു.
ചായയും കടിയും മാത്രമാണ്.
കരിക്കുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ?
കഴിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? വല്ല മെച്ചമുണ്ടോ അങ്ങനെ നമ്മ നടത്തിയിട്ട്?
കുഴപ്പമില്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട്.
കുഴപ്പമില്ല. അത്യാവശ്യം സ്ഥിരം കസ്റ്റമറൊക്കെ ഉണ്ടോ കഞ്ഞിക്ക്?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ കഞ്ഞിനെ പറ്റി ഭയങ്കര നല്ല അഭിപ്രായം കേട്ടതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്.
ആയിക്കോട്ടെ.
കഞ്ഞി കുടിച്ച് നല്ല അടിപൊളിയാണ്.
ശരി.
അങ്ങനെ നേരിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഓ, ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ആ.
അതല്ലേ. ഈ അച്ചാർ എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നത്?
സാർ വീട്ടിൽ കൊണ്ടുപോയി ഉണ്ടാക്കും.
ചേച്ചി തന്നെയാണ് എന്റെ എല്ലാം.
അല്ല, ഞാൻ തന്നെ. അതെ അതെ അതെ
ഓൾ ഇൻ ഓൾ ചേച്ചി തന്നെയാണല്ലേ? പണിക്കാർക്കാണ് ഇത് ഉപകാരം തോന്നുന്നല്ലേ?
അതെ അതെ. വണ്ടിക്കാരും വേണുണ്ട്, ഒത്തിരി പേര് വണ്ടിക്കാർ കഞ്ഞി കുടിക്കാനായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇപ്പൊ രാവിലെ 7 മണിക്ക് ആളുകൾ ഒത്തിരി കഞ്ഞി കുടിക്കാൻ വരാറുണ്ടോ?
ആ, ഒരു 2-3 ലോറിക്കാരുണ്ട് ഈ അരി കൊണ്ടുവരണേ പെരിയാറ്.
ആ,
അവർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ 7:30 ആക്കിയത്, 7 മണിയാക്കി ആക്കിയത്.
കഞ്ഞി കുടിക്കാൻ 7:30. അതെല്ലേ?
ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആയിക്കൊണ്ടിരുന്നത്.
ആ
അപ്പൊ ആ ലോറിക്കാർ വന്നപ്പോ പറഞ്ഞു, ചേച്ചി ഒരു 7:30 ആകുമ്പോഴത്തേക്ക് ആക്ക ചേച്ചി എന്ന് പറഞ്ഞു.
ആ ആ.
അങ്ങനെയാണ് 7:30 ആക്കിയത്.
രാവിലെ 7 ടു വൈകുന്നേരം 7 മണി വരെയാണ് കട. രാവിലെ 7 മണി മുതൽ 3 വരെ കഞ്ഞി ഉണ്ടാവും അല്ലേ?
കഞ്ഞി ഉണ്ടാവും. ചാറ്, ചമ്മന്തി, പപ്പടം, തൈര്, എന്തെങ്കിലും ഒരു തോരൻ.
ആ, അങ്ങനെ. ആ തൈര് ഒരു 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 കോപ്പ നിറയെ ഉണ്ടല്ലോ, അത്രയും ഒരാൾക്കുള്ളതാണോ അതോ?
ആ, അത് ചിലര് അത് കഴിക്കും, ചിലര് അത് കുറച്ച് കഴിക്കും, ചിലര് ഇച്ചിരൂടെ ചോദിക്കും, അതും കൊടുക്കും.
ആ, കഴിക്കും, അതും കൊടുക്കും. എന്റെ മോനെ, അത് കൊള്ളാം.
വീട്ടിലെ ഇപ്പൊ മൂന്ന് മക്കളാണ്.
ആ ആ
2 പെൺപിള്ളേരെ കെട്ടിച്ചു വിട്ടു. ഇപ്പൊ മരുമോളും മോനും കൊച്ചും ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ.
ആ ആ, അതല്ലേ.
നെല്ലിക്ക, മാങ്ങ, നാരങ്ങ, ഇത് വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാണ്.
ആ,
എനിക്ക് സ്ഥിരം കുറെ ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ?
കോട്ടയം, തിരുവനന്തപുരം, ചങ്ങനാശ്ശേരി, അവരൊക്കെ സ്ഥിരം വന്ന് വാങ്ങിക്കുന്നത്.
ആ ആ ആ ആ, വാങ്ങിക്കാറുണ്ടല്ലേ? അച്ചാറിനെ പറ്റി അഭിപ്രായം എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായം പറയാറ്.
അതല്ലേ?
അപ്പൊ അതേ അടുത്ത ജനുവരി 15-ാം തീയതി ആകുമ്പോഴത്തേക്കും മീന്, നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി.
ആ,
2 കിലോ ഓർഡറും കിട്ടി തുടങ്ങി.
ഓർഡറും കിട്ടി തുടങ്ങിയല്ലേ? ആഹാ, കൊള്ളാലോ.
2-3 പേർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്.
കൊടുത്തു വിട്ടിട്ടുണ്ടല്ലേ? ദൂരേക്ക് ഏറ്റവും ലോങ് പോയി എവിടെയാണെന്നറിയാമോ?
ഗൾഫിലേക്ക് പോകും.
ആ, പുറത്തേക്ക് പോകുന്നുണ്ടല്ലേ?
ആ, ഇപ്പൊ ഗൾഫിലേക്കാണ് അടുത്ത 15-ാം തീയതിക്ക് മുമ്പ്.
ആ.
കഴിക്കാൻ കഞ്ഞിയായിട്ടുണ്ട്, പിന്നെ ചെറുകടി ചായ.
അപ്പൊ നമ്മള് മൂവാറ്റുപുഴ കൂത്താട്ടുകുളം റൂട്ടിലുള്ള നമ്മുടെ ഗീതാമ്മയുടെ കടയിൽ വന്ന് കഞ്ഞിയൊക്കെ കുടിച്ചു. അടിപൊളിയാണ്. കഞ്ഞി എന്ന് പറഞ്ഞാൽ രാവിലെ 7 തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ ഈ കഞ്ഞി. അപ്പം എനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഗീതാമ്മയുടെ കടയിൽ പലതരത്തിലുള്ള അച്ചാറുണ്ട്. ഗീതാമ്മയുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം, എല്ലാവരും വിളിക്കുക, അച്ചാർ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ അകത്ത് കഞ്ഞിക്കകത്ത് ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് മറ്റേ ഉള്ളിയും മുളകൊക്കെ വെച്ചൊരു ചമ്മന്തിയുണ്ട്. അത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ വീഡിയോ കാണുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല, എല്ലാരും വന്ന് സഹകരിക്കുക.
ഒന്നും പറയില്ലേ? ഗീതാമ്മയുടെ ഈ ചിരിയാണ് ഹൈലൈറ്റ്. നിങ്ങൾ വരിക, കഞ്ഞി കഴിക്കുക, അടിപൊളിയായിട്ട് പോവുക.